ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വരാൻ പോകുന്ന 10th പ്രിലിംസിന് മെയിനായിട്ട് പഠിച്ചിരിക്കേണ്ട കറണ്ട് അഫയേഴ്സാണ്. ഇതിലൊന്നുപോലും വിട്ടുകളയാനുള്ള എല്ലാതും PYQ ആണ്. നമ്മൾ 10th പ്രിലിംസിനൊക്കെ ഫോക്കസ് ചെയ്യുമ്പോൾ മെയിനായിട്ടും PYQയിലാണ് ഫസ്റ്റ് കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയം ബാക്കിയുള്ളേക്ക് കൊടുക്കുകയും കൂടുതൽ നല്ലതുണ്ടാവുക. കാരണം ഈ 10th പ്രിലിംസിന്റെയൊക്കെ ഒരു ട്രെൻഡ് ഇതുവരെയും കണ്ടിരിക്കുന്നത് ഒരു 50-60% ഓളം PYQ തന്നെയാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്രയോറിറ്റി PYQവിന് തന്നെ കൊടുക്കുക. ഓരോ ദിവസം നടക്കുന്ന എക്സാമുകളിൽ 20 20 വെച്ചിട്ട് ഒരുപാട് PYQ വരുന്നുണ്ട്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ആദ്യം കുറച്ച് PYQ പഠിച്ചിരുന്നാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും, ഏകദേശം എവിടെ നിന്നൊക്കെയാണ് PYQ വരുന്നത് എന്ന്. ആ ഭാഗങ്ങളപ്പോൾ ആദ്യം സ്ട്രെസ് ചെയ്ത് പഠിക്കുക. എക്സാമ്പിൾ സ്പോർട്സ്, ആർട്സ്, പുരസ്കാരങ്ങൾ, നോബൽ പ്രൈസുകൾ. അതിപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ പിന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറത്തെ കുറച്ച് PYQ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും ഏകദേശം എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അതുപോലെ ഈ കറണ്ട് അഫയേഴ്സ് ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ 20 അല്ല, 25ഉം 30ഉം കാണാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ GKയിലും ഉൾപ്പെടും. അപ്പോൾ കറണ്ട് അഫയേഴ്സ്, മാത്സ് ഇതുപോലത്തെ സബ്ജക്റ്റുകൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. കാരണം അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന മാർക്കാണ്. കറണ്ട് അഫയേഴ്സൊക്കെ നന്നായി ഫോക്കസ് ചെയ്ത് 20-ൽ 20ഉം മേടിക്കാൻ പറ്റും. മാത്സും അങ്ങനെ തന്നെ. അപ്പം തന്നെ നമുക്കൊരു 40 മാർക്ക് ഇങ്ങോട്ട് പോകുന്നു കിട്ടി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ പേപ്പർ ഒന്ന് നോക്കിയിട്ട് വന്നാലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ, കുരങ്ങുപനി എന്ന രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഏത്? കുരങ്ങുപനി അഥവാ ക്യാസനൂർ ഫോറസ്റ്റ് ഡിസീസ്, അതാണ് കേട്ടോ KFD എന്ന് പറയുന്നത്. കുരങ്ങുപനി എന്ന രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഏത്? Answer virus. കുരങ്ങുപനി വരുത്തുന്നത് വൈറസാണ് കേട്ടോ, KFDV. ഇതിനോടൊപ്പം തന്നെ നമ്മൾ രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ടോപ്പിക്കും കൂടി ചേർത്ത് വെച്ച് പഠിക്കുക. അപ്പോൾ ആ പോർഷനത്തെ GK, biology അതൊക്കെ കവർ ചെയ്ത് പൊക്കോളും. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ആരാണ്? 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ singles champion Iga Swiatek. Answer Iga Swiatek. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, ഇത് പുരുഷ വിഭാഗം സിംഗിൾസ് ചാമ്പ്യൻ ആരാണ്? കാർലോസ് അൽക്കാരസ്. 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് ചാമ്പ്യൻ കാർലോസ് അൽക്കാരസ്. അപ്പോൾ വനിതാ വിഭാഗം ഇഗ സ്വിയാടെക്കും പുരുഷ വിഭാഗം കാർലോസ് അൽക്കാരസും. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ആൻസർ ഐരാവത്. ആൻസർ ഐരാവത്. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ആൻസർ ഐരാവത്.
അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം? ആൻസർ കോഴിക്കോട്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോട്. ഈ ഇന്ത്യയിലെ ആദ്യത്തേന്ന് വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. അത് പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിൽ ഒന്നും കൂടെ ഫോക്കസ് ചെയ്യണം. അപ്പോൾ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോട്. ഇമ്പോർട്ടൻറ്റ്, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണേ. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer quantum dots. Answer quantum dots. അപ്പോൾ നമ്മൾ ഈ നോബൽ പ്രൈസ് പഠിക്കുമ്പോൾ ഇപ്പോൾ 2024 ആയാലും 2024-ത്തെയും പഠിക്കണം, 23-ത്തെ സ്ട്രെസ് ചെയ്ത് പഠിക്കണം. ഇത് രണ്ടും പഠിച്ചാലേ ഏതാണ് ചോദിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അത് വിടാതെ പഠിക്കുക. ഈ 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം ക്വാണ്ടം ഡോട്ട്സിനാണ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആർക്കൊക്കെ കിട്ടിയെന്നറിയോ? 3 പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. Alexei Ekimov, Louis E Brus, Moungi Bawendi. Alexei Ekimov, Louis E Brus, Moungi Bawendi. ഇതിനൊരു കോഡ് വേറൊരു ക്ലാസ്സിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അലക്സി ബ്രൂ കോഫി മാഗി ചേർത്ത് കഴിച്ചു എന്ന്. അലക്സി ബ്രൂ മൗഗി, ബ്രൂസ് മൗഗി. നല്ലൊരു കോഡാണ് കേട്ടോ, കണക്ട് ചെയ്യാൻ പറ്റുന്നവർ കണക്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിൻ്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ആൻസർ ഉത്തര കൊറിയ. ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിൻ്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഉത്തര കൊറിയ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ പൗരന്മാരിലെത്തിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? എം സേവനം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ പൗരന്മാരിലെത്തിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ആൻസർ എം സേവനം. സേവനങ്ങൾ എത്തിക്കുന്ന ആപ്പ് ഏതാണ്? എം സേവനം. അതങ്ങനെ തന്നെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്? അപ്പോൾ കണ്ടോ, നോബൽ പ്രൈസ് ഇത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് തന്നെ വന്നിരിക്കണം. അപ്പോൾ 2023-ത്തെ സ്ട്രെസ് ചെയ്ത് തന്നെ പഠിക്കണം, ഒപ്പം 2024-ത്തെയും പഠിച്ചു വെക്കണം. ഏതാ ചോദിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ട് ക്വസ്റ്റ്യൻ തന്നെ ഇപ്പോൾ ഇതിന്ന് ചോദിച്ചു. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ഇതിൻ്റെ ആൻസർ ഇലക്ട്രോൺ ഡൈനാമിക്സ്. ഏത് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്? Answer electron dynamics.
ഈ 2023-ലെ നോബൽ പ്രൈസ് ആർക്കൊക്കെയാണ് കിട്ടിയതെന്ന് അറിയോ? ഭൗതികശാസ്ത്രത്തിന് Pierre Agostini, Ferenc Krausz, Anne Huller. അപ്പോൾ ഇവരുടെ പേരും Pierre Agostini, Ferenc Krausz, Anne Huller, ഇവരുടെ പേരും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടൊരു കോഡുണ്ട്. ആൺകുരിശ്, ആൺ ഗോസ്റ്റ് കുരിശ് കണ്ടു എന്ന്. ആൺ ഗോസ്റ്റ് കുരിശ് കണ്ടു. അപ്പം ആണെന്ന് പറയുന്നത് ആനി, ഗോസ്റ്റ് അഗോസ്റ്റിനി, ക്രോസ് എന്ന് പറഞ്ഞ കുരിശ്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ കണക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകണുള്ളൂ. നിങ്ങൾ നോബൽ പ്രൈസ് റെഫർ ചെയ്യണം. ഞാൻ ഒന്ന് മെമ്മറൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഐക്യരാഷ്ട്രസഭ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2024 ഐക്യരാഷ്ട്രസഭ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2023 ആണെങ്കിൽ മില്ലറ്റ് ഇയർ ആണ് കേട്ടോ, മില്ലറ്റ് ഇയർ. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്ലാറ്റ്ഫോം ഏത്? ആൻസർ അനുവാദിനി. വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കേട്ടോ, കേന്ദ്ര സർക്കാരിൻ്റെ പ്ലാറ്റ്ഫോം ഏതാണ്? അനുവാദിനി. അനുവാദിനി. അടുത്ത ക്വസ്റ്റ്യൻ, 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടതാരാണ്? അരവിന്ദ് പനഗരിയാണ് കേട്ടോ. 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആരാണ്? അരവിന്ദ് പനഗരിയ. ഈ അരവിന്ദ് പനഗരിയേനെ അറിയാലോ അല്ലേ? നീതി ആയോഗിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് വൈസ് ചെയർമാനാണ് കേട്ടോ. നീതി ആയോഗിൻ്റെ ഫസ്റ്റ് വൈസ് ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യമാണ് ടസാർ സിൽക്കിൻ്റെ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്? Answer India. ഏത് രാജ്യമാണ് ടസാർ സിൽക്കിൻ്റെ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്? Answer India. ഈ പല ക്വസ്റ്റ്യനുകളിലും ചിലപ്പോൾ അഞ്ചാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്നൊക്കെ എടുത്ത് ചോദിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഒന്നാം സ്ഥാനം ചോദിക്കാതെ ഈ രണ്ടാം സ്ഥാനം, അഞ്ചാം സ്ഥാനം? അപ്പോൾ നമ്മൾ ആ സമയത്ത് കോമൺ സെൻസ് യൂസ് ചെയ്യുക. നമ്മളുടെ ഇന്ത്യയുടെ കേരളത്തിൻ്റെയോ പേര് വരുമ്പോഴായിരിക്കും അവർ ആ നമ്പർ എടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ചില സമയത്തൊക്കെ അങ്ങനത്തെ നമ്മളെ സെൻസ് ശരിയായിരിക്കും. അപ്പോൾ PYQ പഠിക്കുമ്പോൾ നമ്മൾ ഇതും കൂടി എന്താ ഈ കാര്യങ്ങളും കൂടി ചേർത്ത് പഠിക്കുക കേട്ടോ. ഇതിപ്പോൾ ടസാർ സിൽക്കിൻ്റെ ചോദിച്ചതുപോലെ നെല്ല്, ഗോതമ്പ്, പഞ്ചസാര, കരിമ്പ് ഇതിൻ്റെയൊക്കെ റാങ്കിങ് ഉണ്ട്. അപ്പോൾ അതും കൂടിയും അതിൻ്റെ ഒപ്പം നോക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം? Answer Saudi Arabia. Important question ആണ്, ഒരുപാട് വട്ടം റിപ്പീറ്റ് ചെയ്യുന്നതാണ്. 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം സൗദി അറേബ്യ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാരിൻ്റെ മിഠായി പദ്ധതി താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിഠായി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പ്രമേഹമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. പ്രമേഹ ബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് കേട്ടോ മിഠായി. കുട്ടികളല്ലേ മിഠായി കഴിക്കുക. അപ്പോൾ പ്രമേഹ ബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? മിഠായി കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് ശരണ്യ പദ്ധതി? സ്ത്രീകൾക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് കേട്ടോ ശരണ്യ പദ്ധതി. സ്ത്രീകൾക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതി. അപ്പം പദ്ധതികൾ, സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ, അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഉറപ്പാണ് ഒരു ക്വസ്റ്റ്യൻ. നമ്മൾ ഏതൊക്കെ മേഖലകളാണ് കറണ്ട് അഫെയർ പഠിക്കുമ്പോൾ ഒരുപാട് വലിച്ചു വാരി പഠിച്ച് നമുക്കൊന്നും സമയത്ത് ഓർമ്മ കിട്ടില്ല. അപ്പോൾ പുരസ്കാരങ്ങൾ, പദ്ധതികൾ, സ്പോർട്സ്, ആർട്സ്, നോബൽ പ്രൈസ്, അങ്ങനെ ഓരോ സെക്ഷൻ അത് നമ്മളൊരു നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പ്, യൂട്യൂബ് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ PDF ഒക്കെ കിട്ടുമെങ്കിൽ അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് വായിച്ചു പോവുക. ഈ കാര്യങ്ങൾ ഹോട്ട് ടോപ്പിക്കുകളാണ്. ഈ നൊബേൽ പ്രൈസ്, അതുപോലെ ഈ വയലാർ അവാർഡ്, എഴുത്തച്ഛൻ അവാർഡ്, അങ്ങനത്തെ സാഹിത്യ പുരസ്കാരങ്ങൾ, അതൊക്കെ എന്തായാലും നോക്കിയിട്ട് പോകണം. അതുപോലെ ചലച്ചിത്ര മേഖലയിലെ പുരസ്കാരങ്ങൾ, അതൊരു റീസെൻ്റ് ഉണ്ടെങ്കിൽ അതും അതിൻ്റെ തൊട്ട് മുന്നത്തെ ഇയറും. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യാം അതിലേതൊക്കെയാണ് മെയിനായിട്ട് CA focus ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇനി പഠിക്കുമ്പോൾ അങ്ങനെ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് ഒന്നും കുറേ ഒന്നും അറിയില്ലെങ്കിൽ കൂടി ഇങ്ങനത്തെ ഭാഗങ്ങൾ നോക്കിപ്പോയി ഒരു പകുതി മുക്കാൽ മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് ഈ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്കത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, നെഗറ്റീവ് ആണെങ്കിൽ അങ്ങനെയും കമൻറ്റ് ചെയ്യൂ കേട്ടോ. Last question, OR Kelu Kerala മന്ത്രിസഭയിൽ അംഗമായി ചുമതലയേറ്റു. ഏത് നിയോജക മണ്ഡലത്തെയാണ് ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്? Answer Mananthavady. OR Kelu Kerala മന്ത്രിസഭയിൽ അംഗമായി ചുമതലയേറ്റു. ഏത് നിയോജക മണ്ഡലത്തെയാണ് ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്? ആൻസർ മാനന്തവാടി. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും ഒന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വന്നാലോ. കുരങ്ങ് പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? വൈറസ്. 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ആരാണ്? ഇഗ സ്വിയാടെക്. മെയിൽ വിഭാഗത്തിലാണെങ്കിലോ കാർലോസ് അൽക്കാരസ് ആണ് കേട്ടോ. പുരുഷ വിഭാഗം ഫ്രഞ്ച് സിംഗിൾസ് ചാമ്പ്യൻ കാർലോസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവതാണ് കേട്ടോ. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോട്. 2023 രസതന്ത്ര നോബൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം ഏതായിരുന്നു? ക്വാണ്ടം ഡോട്ട്സ് ആണ്. ആർക്കൊക്കെയാണ്? 3 പേർക്കാണ് കിട്ടിയത്. Alexei Ekimov, Louis Brus, Moungi Bawendi. അതിൻ്റെ കോഡ് ഓർമ്മയുണ്ടോ? അലക്സി ബ്രൂ കോഫിയും ചേർത്ത് മാഗി കഴിച്ചു എന്ന്. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിൻ്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഉത്തര കൊറിയയാണ് കേട്ടോ. അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ പൗരന്മാരിലെത്തിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ എം സേവനം.
അടുത്തത്, ഏത് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം ലഭിച്ചത്? Electron dynamics. Nobel prize stress ചെയ്ത് പഠിക്കണം കേട്ടോ. 2024 ഐക്യരാഷ്ട്രസഭ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2024 ക്യാമൽ ഇയറും 2023 മില്ലറ്റ് ഇയറുമാണ് കേട്ടോ. അടുത്തത്, വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി AI അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്ലാറ്റ്ഫോം ഏതാ? അനുവാദിനി. 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായിട്ട് നിയോഗിക്കപ്പെട്ടത് ആരാണ്? അരവിന്ദ് പനഗരിയാണ് കേട്ടോ. നീതി ആയോഗിൻ്റെ ഫസ്റ്റ് വൈസ് ചെയർമാൻ കൂടിയാണ്. ടസാർ സിൽക്കിൻ്റെ ഉൽപ്പാദനത്തിൽ ഏത് രാജ്യമാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്? ഇന്ത്യ. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയ രാജ്യം സൗദി അറേബ്യ. ഈ ആതിഥേയ രാജ്യങ്ങളും ഈ G20 ഇങ്ങനത്തെ പരിസ്ഥിതി ദിനം ഇതിൻ്റെയൊക്കെ ആതിഥേയ രാജ്യങ്ങളും പഠിച്ചു വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. സംസ്ഥാന സർക്കാരിൻ്റെ മിഠായി പദ്ധതി താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രമേഹ ബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് കേട്ടോ മിഠായി. അതുപോലെ ശരണ്യ സ്ത്രീകൾക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. OR Kelu Kerala മന്ത്രിസഭയിൽ അംഗമായി ചുമതലയേറ്റു. ഏത് നിയോജക മണ്ഡലത്തിലായിരുന്നു? മാനന്തവാടി കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ക്വസ്റ്റ്യനും മനസ്സിലായെന്ന് വിചാരിക്കണു. ഇത് ഒന്ന് കേട്ട് കഴിഞ്ഞ് ഒന്നും കൂടി ഒരു 2x സ്പീഡിലിട്ടിട്ട് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. നാളെ മോർണിംഗ് ആകുമ്പോൾ, ഇന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നാളെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഒന്നും കൂടി അത് കേൾക്കുക. അതിൻ്റെ ഒപ്പം അപ്പോൾ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ ആൻസർ നമുക്ക് മൈൻഡിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അപ്പോൾ കിട്ടാത്തത് വേഗം പഠിക്കുക. അങ്ങനെയാകുമ്പോൾ അത് തറവാകും. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ എവിടെയൊക്കെ ഫോക്കസ് ചെയ്യണമെന്ന് നമുക്കിപ്പോൾ ഇതും തന്നെ മനസ്സിലായില്ലേ? നൊബേൽ, പദ്ധതികൾ, ഓരോ ഇയർ, ആതിഥേയത്വ രാജ്യം, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യണമെന്ന് ഇപ്പോൾ ഏതൊരു തുടക്കക്കാരനും ഒരു ഐഡിയ കിട്ടിയില്ലേ? ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടും എവിടെ ഫോക്കസ് ചെയ്യണം CA എന്നുള്ളത്. അങ്ങനെ ഓരോന്നും PSCൻ്റെ ഓരോ ടോപ്പിക്കും. അപ്പം ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. Thank you.